ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി വെള്ള ആവോലി കറി വെക്കുന്നതാണ്. അതിന് വേണ്ടി മൂന്ന് ആവോലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞ് വെട്ടി കഴുകി എടുത്തിട്ടുള്ളതാണ്. വെള്ള ആവോലിയാണെങ്കിൽ നല്ലത്. മീൻ കറി വെക്കുന്നത് മാങ്ങ ഇട്ടാണ്, പച്ചമാങ്ങ. അതിനുവേണ്ടി നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, എട്ട് ചുമന്ന ഉള്ളി, ഒരു കപ്പ് തേങ്ങ, ഒരു മാങ്ങ, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനിയും അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുക് എല്ലാം പൊട്ടി വരുമ്പോഴത്തേക്ക് കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും പൊട്ടി വരുമ്പോഴത്തേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം പച്ചമുളക്, രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നല്ലതായിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. അങ്ങ് ചുമക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് വഴന്ന് കിട്ടിയാൽ മതി. ഈ ഒരു പരുവത്തിൽ വഴറ്റിയാൽ മതി. ഇനിയും തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് എത്ര ചാറ് വേണോ അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം ഒന്ന് കലക്കി കൊടുക്കാം. ഇനിയും വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത്, അത് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് പുളി കുറവായിരുന്നു. അതിന് ഞാൻ ഒരു കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം ഒന്ന് തിളച്ചതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കാം. ചെറിയ മീനായിരുന്നു, അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കിയിടാം. എല്ലാ മീനും ഞാൻ പെറുക്കിയിട്ടു. ഇനി അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ വേകാനായിട്ട് വെക്കാം. അല്പം കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. സ്പൂണിട്ട് മീൻകറി ഇളക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇതുപോലൊന്ന് കറക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. മീൻകറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവാപ്പൊടി, കറിവേപ്പില, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.